എനിക്കൊക്കെ ഒരു അവാർഡ് കിട്ടിയ ഒരു പ്രതീതിയാണ് മണിച്ചേട്ടന്റെ മണ്ണിൽ വന്നിട്ട് ഇങ്ങനെ മൈക്കെടുത്ത് രണ്ടു വാക്ക് സംസാരിക്കാന്ന് വെച്ചാൽ എന്നെ പോലത്തെ കലാകാരന്മാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡായിട്ട് കരുതുന്ന ആളാണ് ഞാൻ. ഇന്ന് ഈ ഒരു പരിപാടിക്ക് പ്രദീപ് എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ് എനിക്ക് ഞാൻ വയനാടേക്ക് പോണ വഴിയാണ്, അപ്പം എന്തായാലും പോണ വഴി തീർച്ചയായിട്ടും ഞാൻ കയറാന്ന് പറഞ്ഞു. ഇത്തരത്തിലുള്ള നന്മ ഉള്ള പരിപാടികൾ എവിടെയുണ്ടോ അവിടെ വിളിച്ചില്ലെങ്കിലും ഞാൻ വരും. ഞാൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, ഞാനും എൻ്റെ വൈഫും അങ്ങനെയാണ്. പിന്നെ വേറൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഈ കളിക്കുന്ന ഓണക്കളി, ഞാനും ഓണക്കളിയിൽ ആളായിരുന്നു. എൻ്റെ ടീമിന്റെ പേര് ജനനി കലാവേദി എന്നാണ്. ഇവിടുത്തെ ഈ പേര് ജനനി എന്ന് തന്നെയാണ്. പക്ഷെ ഇവിടുത്തെ കളിയും ഞങ്ങളുടെ കളിയും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ ഓണക്കളി ഉണ്ടെങ്കിൽ എന്നേക്കാളും കൂടുതൽ എൻ്റെ വൈഫ് നേരം വെളുക്കണ വരെയൊക്കെ മത്സരം പോയെന്ന് കണ്ടിട്ട് വന്നിട്ടുണ്ട് ഈ വർഷം തന്നെ. അത്രയ്ക്ക് ഇഷ്ടമുള്ളതാണ് വൈഫിന്. അപ്പൊ എന്തായാലും പാട്ട് പാടുമ്പോൾ മണിച്ചേട്ടൻ്റെ മണ്ണി വന്നിട്ട് നാടൻ പാട്ട് പാടിയിട്ട് കാര്യമില്ല. ഞാൻ ഞങ്ങൾ കളിച്ചേക്കണ ഒരു ഓണക്കളിയുടെ പാട്ട് രണ്ടുപേര് പാട്ടെ. ശരി, നിങ്ങൾ ഇവിടെ നിന്ന് പാടാൻ കേട്ട ആ കലാകാരൻ ഗംഭീര കലാകാരൻ കേട്ടോ. ഇവിടെ ഇപ്പൊ പാടിയ കലാകാരൻ അടിപൊളിട്ടാ. എവിടെയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ കളിച്ചപ്പോഴുള്ള പാട്ട് ഞങ്ങൾ കളിക്കുന്നവർ തന്നെ പാടുന്നത്, സെപ്പറേറ്റ് മാറി നിന്നല്ല പാടുന്നത്. പെരുന്തച്ഛന്റെ കഥ വെച്ചിട്ടുള്ളൊരു പാട്ടായിരുന്നു ഞാൻ ഞങ്ങളന്ന് കളിച്ചപ്പോൾ. ആ പാട്ടിന്റെ രണ്ടുപേര് ഞാൻ പാടാവേ. തിന്തിമി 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 തെയ്യാരെ തെയ്യാ തെയ്യന്നം തെയ്യന്നം തെയ്യാരെ തെയ്യാ. തിന്തിമി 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 തെയ്യാരെ തെയ്യാ തെയ്യന്നം തെയ്യന്നം തെയ്യാരെ തെയ്യാ. അക്കര ഇക്കര ബന്ധിക്കാനൊരു പാലം തീർത്തല്ലോ, പാലത്തിന്മേലൊരു പാവയും തീർത്തല്ലോ. അക്കര ഇക്കര ബന്ധിക്കാനൊരു പാലം തീർത്തല്ലോ, പാലത്തിന്മേലൊരു പാവയും തീർത്തല്ലോ. സാരാപഞ്ചികത്തോട്ടിലിറങ്ങി കേറും നേരം തച്ചന്റെ മുഖത്തടിച്ച കുരുത്തം കെട്ട മരപ്പാവ. തിന്തിമി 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 തെയ്യാരെ തെയ്യാ തെയ്യന്നം തെയ്യന്നം തെയ്യാരെ തെയ്യാ. നേരത്തെ പാട്ട് പാടിയ സഹോദരൻ എന്നോട് പൊറുക്കണോട്ടോ. ഓക്കെ, ഒത്തിരി സന്തോഷം. ഇനി അടുത്ത നാളുകളിലും ഇവിടെ നടക്കുന്ന പരിപാടികൾ കാണാൻ ജനനിയുടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും വിളിച്ചോ, തീർച്ചയായിട്ടും ഞാൻ വരും. കാരണം എപ്പോഴും ഇതുപോലെ നമ്മൾ നന്മയുള്ള പരിപാടികൾ, നന്മ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഓടി വന്ന് പങ്കെടുക്കാൻ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഇനിയും മുമ്പോട്ട് ജനനിക്ക് ഒത്തിരി ഒത്തിരി നന്മയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ കഴിയട്ടെ, ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് സർവേശ്വരൻ പ്രാർത്ഥിക്കുന്നു. Thank you, thank you so much.
നാട്ടുനന്മയുടെ പച്ചത്തുരുത്തുകൾ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന പ്രിയങ്കരനായിട്ടുള്ള ഷാജുവേട്ടന് ജനനിയുടെ സ്നേഹാദരങ്ങൾ നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അതോടൊപ്പം തന്നെ ഞങ്ങൾ